ഈ കഴിഞ്ഞ ദിവസം ഇന്ത്യ ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്തിട്ടുള്ളത് 4 ലേബർ കോഡുകൾ വരുന്ന 25-ാം തീയതി തൊട്ട് നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്നാണ്. ഇത് സംബന്ധിച്ച നിയമം പല സന്ദർഭങ്ങളിലായി ഇന്ത്യ ഗവൺമെൻറ് പാർലമെൻറ്റിൽ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. 4 കോഡുകളെന്ന് പറയുന്നത്, ഒന്ന് ലേബർ കോഡ് ഓൺ വേജസ്, വേതനം സംബന്ധിച്ച്. രണ്ടാമത്തേത് ലേബർ റിലേഷൻസ്, തൊഴിൽ ബന്ധങ്ങളെ സംബന്ധിച്ച്. മൂന്നാമത്തേത് വെൽഫെയർ. നാലാമത്തേത് തൊഴിലിടങ്ങളുമായി ബന്ധപ്പെട്ട സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നങ്ങളാണ്. 2019, 2020 എന്നീ വർഷങ്ങളിൽ ഈ 4 നിയമങ്ങളും പാസ്സാക്കുമ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ അതിൻ്റെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ ചർച്ച നടന്നിട്ടില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രാജ്യത്തിൻ്റെ സമ്പത്ത് ഉൽപ്പാദനത്തിൽ തൊഴിലാളികൾ വഹിക്കുന്ന പങ്ക് പരിഗണിച്ച് അവരുടെ സംഘടനകളുമായി തൊഴിൽ നിയമങ്ങളിലെ ഈ വലിയ ഭേദഗതികൾ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. പാർലമെൻറ്റിലും വിശദമായി ചർച്ച ചെയ്യേണ്ടതായിരുന്നു. പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതായിരുന്നു. അത് മറികടന്ന് പോയിട്ടുണ്ട്. അത് വലിയ തെറ്റാണ്. തൊഴിൽ നിയമങ്ങൾ ഇന്ത്യയിൽ സ്വാതന്ത്ര്യത്തിന് മുൻപും ശേഷവുമായി ഒരുപാട് വർഷങ്ങളുടെ വലിയ പരിശ്രമങ്ങളുടെ തൊഴിലാളികൾ ഉണ്ടാക്കിയ നേട്ടങ്ങളാണ്. തൊഴിൽ നിയമം എന്ന് പറയുന്നത് തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള നിയമങ്ങളാണ്. നിലവിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിൽ തൊഴിലുടമകൾക്ക് വലിയ നിയമങ്ങളുടെ ആവശ്യമില്ല. അവർക്ക് എല്ലാ തരത്തിലുള്ള സുരക്ഷിതത്വവും നിലവിലുണ്ട്. തൊഴിലാളികൾക്കാണ് അവർ നാനാതരത്തിലുള്ള പ്രയാസകരമായ സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടി അവർ തന്നെ പോരാടി നിയമമാക്കിയ നിയമങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കുന്നതിന് ട്രേഡ് യൂണിയനുകളോ തൊഴിലാളികളോ എതിരല്ല. പരിഷ്കരിക്കാം. പക്ഷെ പരിഷ്കരിക്കുന്നതിൻ്റെ ഊന്നൽ എപ്പോഴും അത് കൂടുതൽ പുരോഗമനപരമാകുക എന്നുള്ളതാണ്, കൂടുതൽ തൊഴിലാളി സൗഹൃദമാകുക എന്നുള്ളതാണ്. പക്ഷേ ഈ ലേബർ കോഡുകളുടെ പ്രത്യേകത അത് പൂർണ്ണമായും നിലവിലുള്ള നിയമങ്ങളിലെ നിലവിലുള്ള കേന്ദ്ര തൊഴിൽ നിയമങ്ങൾ 29 എണ്ണം നാലാക്കി ചുരുക്കുമ്പോൾ അതിൽ ഓരോന്നിലുമുള്ള തൊഴിലാളിക്ക് സഹായകമായ വകുപ്പുകൾ മാറ്റുകയും അത് തൊഴിൽ ഉടമയ്ക്ക് വേണ്ടി മാറ്റുകയും ചെയ്യുകയാണ്, അനുകൂലമാക്കുകയും ചെയ്യുക. അതൊരിക്കലും ഒരു ശരിയായ നടപടിയല്ല. ഗവൺമെൻറ് ഇതിനകത്ത് അവകാശപ്പെടുന്ന കാര്യം നിക്ഷേപങ്ങൾ കൂടുതൽ വരുന്നതിനും ഉടമകൾക്ക് ബിസിനസ് കുറേ കൂടി സഹായകരമായ അല്ലെങ്കിൽ എളുപ്പത്തിൽ is of doing business നടത്താനും ഇതാവശ്യമാണെന്ന്. ആ വാദം തെറ്റാണ്.
India രാജ്യത്ത് നിക്ഷേപം വരാൻ ആരുടെയും പ്രത്യേക സൗജന്യമോ നിയമപരമായ ഇടപെടലോ ആവശ്യമില്ല. കാരണം ലോകത്തിൽ ഏറ്റവും കൂടുതൽ യൗവനം നിറഞ്ഞ തൊഴിൽ ശക്തിയുള്ളത് ഇന്ത്യയിലാണ്, എണ്ണം കൊണ്ടും അതിൻ്റെ പ്രായപരമായ സ്വഭാവം കൊണ്ടും. അതുകൊണ്ട് നിക്ഷേപം ഇങ്ങോട്ട് വരിക എന്നുള്ളത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. അതിന് നിലവിൽ തൊഴിലാളികൾക്കുള്ള സുരക്ഷിതത്വം ഇല്ലാതാക്കേണ്ട കാര്യം. ഇപ്പോൾ ഈ നിയമത്തിൻ്റെ ഫലമായി തൊഴിൽ സമയം ഒരു സാർവദേശീയമായ ധാരണയാണ് 8 മണിക്കൂർ. അതിലിഷ്ടം പോലെ മാറ്റം വരുത്താൻ തൊഴിലുടമയ്ക്ക് അവകാശം കൊടുക്കുകയാണ്. അത് ശരിയാവില്ല. അങ്ങനെ വരുമ്പോൾ അത് മാത്രമല്ല, വേതനം സംബന്ധിച്ച ധാരണകളാകെ മാറ്റി അത് ഉടമകൾക്ക് ഇഷ്ടം പോലെ നിശ്ചയിക്കാൻ പറ്റുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുകയാണ്. തൊഴിൽ സമയം മാത്രമല്ല, തൊഴിലിൻ്റെ സുരക്ഷിതത്വം. തൊഴിൽ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് ഒരു കിട്ടുന്ന ജോലി നാളെയും ഉണ്ടെന്നുള്ള ബോധത്തിൽ, മാന്യമായൊരു കൂലി ഉണ്ടെന്നുള്ള ബോധത്തിൽ ജീവിക്കാനുള്ള അയാളുടെ ഒരു അവകാശമുണ്ട്. അതയാളുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വമാണ്. ആ തൊഴിൽ സുരക്ഷിതത്വം പൂർണ്ണമായിട്ടും ഇല്ലാതാകുകയാണ്. സ്ഥിരം ജോലി എന്നത് ഒരു പഴയകാല സങ്കല്പമാണെന്നുള്ളതിലേക്ക് India ഗവൺമെൻറ് മാറ്റുകയും എല്ലാ ദീർഘകാല ജോലികളും ഇല്ലാതാക്കുകയും ചെയ്യുകയാണ്. ഇത് ശരിയല്ല. അത് ട്രേഡ് യൂണിയനുകളുടെ അവകാശങ്ങളെയും ട്രേഡ് യൂണിയനുകളുടെ വിലപേശലിനെയും കൂടി ഇല്ലാതാക്കാനാണ്. അപ്പോൾ ട്രേഡ് യൂണിയനുകളെ ഇല്ലാതാക്കുക, അവരുടെ വിലപേശൽ അവകാശത്തെ ഇല്ലാതാക്കുക, അതുവഴി ഉടമകൾക്ക് സർവതന്ത്ര സ്വാതന്ത്ര്യം കൊടുക്കുക. ഇപ്പോൾ 50-ൽ താഴെ തൊഴിലാളികൾ പണിയെടുക്കുന്ന സ്ഥാപനങ്ങൾ പിരിച്ചുവിടാനോ അടച്ചുപൂട്ടാനോ ആരോടും ചോദിക്കേണ്ടതില്ലെന്നാണ് നിയമം പറയുന്നത്. അഥവാ അങ്ങനെ ചോദിക്കണമെങ്കിൽ 300-ൽ കൂടുതൽ ആളുകൾ വേണമെന്നാണ്. അതൊരു തെറ്റായ കാര്യമാണ്. ഒരാളാണെങ്കിൽ പോലും അയാളുടെ തൊഴിലവകാശത്തെ സംരക്ഷിക്കാൻ ബാധ്യത ഗവൺമെൻറ് ഉള്ള ഒരു സാഹചര്യത്തിൽ ഗവൺമെൻറ് അതിൽ കൈയൊഴിയുകയും മുതലാളിമാരുടെ ദയാദാക്ഷിണ്യത്തിന് തൊഴിലാളികളെ വിട്ടുകൊടുക്കുകയും ചെയ്യുകയാണ്. ഇതൊക്കെ ചെയ്യുമ്പോൾ ഇന്ത്യയിലൊരു സ്റ്റാൻഡിങ് ലേബർ കോൺഫറൻസ് ഉണ്ട്. ഭരണഘടനാബദ്ധമായൊരു സംവിധാനമാണ്. അതെല്ലാ വർഷവും ചേരുന്നതായിരുന്നു. 2015-ന് ശേഷം കഴിഞ്ഞ 10 കൊല്ലമായി അത് ചേർന്നിട്ടേയില്ല. ഈ 2015-ൻ്റെ പ്രാധാന്യം 2014-ലാണ് മോദി വരുന്നത്. മോദി വന്നതിന് ശേഷം അത് ചെയ്തിട്ടേയില്ല. അപ്പോൾ തൊഴിലാളികളും ഗവൺമെൻറ്റും തൊഴിലുടമകളും അടങ്ങുന്ന ഒരു ത്രികക്ഷി സംവിധാനമാണത്. ആ സംവിധാനത്തെ പൂർണ്ണമായും അവഗണിക്കുന്നത്, അതാണ് യഥാർത്ഥത്തിൽ കൂലി സംബന്ധിച്ച്, മിനിമം കൂലി സംബന്ധിച്ച്, തൊഴിൽ സുരക്ഷ സംബന്ധിച്ച്, പെൻഷൻ സംബന്ധിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കാലാകാലങ്ങൾ തീരുമാനങ്ങൾ പുതുക്കിയെടുക്കേണ്ട വേദി. അപ്പോൾ അതിനെ നിരാകരിക്കുകയാണ്. അപ്പോൾ ഭരണഘടനാ ബാധ്യത ഒഴിവാക്കുക, തൊഴിലാളികളെ നിരാകരിക്കുക, ട്രേഡ് യൂണിയനുകളെ വേണ്ടെന്ന് വയ്ക്കുക, അവരെ ഇഷ്ടം പോലെ പന്താടാനുള്ള അവസരം മുതലാളിക്ക് കൊടുക്കുക എന്നുള്ള അവസ്ഥ വന്നിരിക്കുകയാണ്. ഇനി ഇത് ചെയ്യുമ്പോൾ ഇന്ത്യയിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും അതിനെ എതിർക്കുകയാണ്. ഒരു ട്രേഡ് യൂണിയൻ മാത്രം അതിനെ പിന്താങ്ങിയിട്ടുണ്ട്, BMS. BMS ഇക്കണ്ട കാലം മുഴുവൻ ഈ നിയമങ്ങൾ ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവർ പ്രസ്താവന ഇറക്കി പ്രധാനമന്ത്രി അഭിനന്ദിച്ചുകൊണ്ട്. ഇത് പച്ചയായിട്ട് ഇരട്ടത്താപ്പും തൊഴിലാളികളുള്ള വഞ്ചനയുമാണ്.
BMSൻ്റെ നിലപാട് അവർ പുനരാലോചിക്കണം. BMSൽ നിൽക്കുന്ന തൊഴിലാളികൾ പുനരാലോചിക്കണം. ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിൻ്റെ നേടിയെടുത്ത അവകാശങ്ങളാകെ ഉടമകൾക്ക് വേണ്ടി അടിയറ വയ്ക്കാൻ ഒരു ഗവൺമെൻറ് ഇതുപോലെ വരുമ്പോൾ അതിനെ പിന്താങ്ങുന്ന ജോലി തൊഴിലാളികളുടെ പേരിൽ സംഘടന ചെയ്യാൻ പാടില്ല. BMS ചെയ്തത് തിരുത്തുകയും അതിലെ അംഗങ്ങൾ ആലോചിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇനി ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. ഈ ലേബർ കോഡ് ഞങ്ങൾ അംഗീകരിക്കില്ല. അംഗീകരിക്കില്ലെന്ന് മാത്രമല്ല, അത് പിൻവലിപ്പിക്കാൻ വേണ്ടിയുള്ള അതിശക്തമായ രാജ്യം കണ്ടിട്ടില്ലാത്ത പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ പോകും. ഭാഗ്യത്തിന് ഈ നിയമങ്ങളുടെ തെറ്റായ സ്വഭാവം കർഷകർ മനസ്സിലാക്കിയിരിക്കുകയാണ്. കർഷകർ കഴിഞ്ഞ ദിവസം ഈ നിയമത്തിൻ്റെ കോപ്പി, ഈ നോട്ടിഫൈഡ് ലേബർ കോഴ്സിൻ്റെ കോപ്പി രാജ്യം മുഴുവൻ കത്തിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൂടി വരുമ്പോൾ ഒരു ഘട്ടത്തിൽ കർഷകർക്കെതിരായ സമരം അവർ സമരം പിൻവലിപ്പിച്ചവരാണ്. തൊഴിലാളികളും കൃഷിക്കാരും ഈ രാജ്യത്തിൻ്റെ അധ്വാന ശക്തിയാണ്. അവരെ മാനിക്കാനും സമ്പത്തുൽപാദനത്തിലുള്ള പങ്ക് പരിഗണിക്കാനും തയ്യാറായില്ലെങ്കിൽ തോളോട് തോൾ ചേർന്ന് തൊഴിലാളികളും കൃഷിക്കാരും നടത്താൻ പോകുന്ന വൻപിച്ച പ്രക്ഷോഭത്തിൻ്റെ ഒരു അന്തരീക്ഷം വന്നിരിക്കുക. അത് ഞങ്ങൾ നടത്തും. പണിമുടക്കുകളിലൂടെ വിവിധ രൂപങ്ങളിലൂടെ വരുന്ന മാസങ്ങളിൽ ഈ ഗവൺമെൻറ്റിനെ പിന്തിരിപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.